ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു കിഴങ്ങും അരിപ്പൊടിയും കൊണ്ടുള്ള ഒരു നല്ലൊരു മുറുക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇത് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. ഞാൻ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കിഴങ്ങും കൊണ്ട് നമുക്കൊരു നല്ല അടിപൊളി മുറുക്കുണ്ടാക്കാം. മുറുക്കിൻ്റെ റെസിപ്പിയാണ്. അത് നമ്മൾ കിഴങ്ങ് ഒരു മീഡിയം സൈസ് രണ്ട് ചെറിയ കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഞാൻ 1.5 കപ്പ് അരിപ്പൊടിക്കകത്താണ് ഇത് കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്നത്. അപ്പോൾ 1.5 കപ്പ് അരിപ്പൊടിക്ക് ഇതുപോലത്തെ മീഡിയം സൈസ് രണ്ട് കിഴങ്ങ്. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ടിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. 1/4 കപ്പ് വെള്ളം കൂടെ ഇട്ട് ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലോണം അരച്ചുകൊണ്ട് വരാം. ഇത് നല്ലോണം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇത് പുഴുങ്ങിയ കിഴങ്ങായിരുന്നു കേട്ടോ. പുഴുങ്ങിയ രണ്ട് മീഡിയം സൈസ് കിഴങ്ങ്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് അരിപ്പൊടി, നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അരിപ്പൊടിയാണ്, ഇത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ആ പൊടിയുടെ അനുസരിച്ച് ഉപ്പിടുക. ഉപ്പ്. ഇനി നമ്മുടെ കറുത്ത എള്ളില്ലേ, അത് 1 ടീസ്പൂൺ ഇടണേ. 1 ടീസ്പൂണ് കറുത്ത എള്ള്, 1/2 ടീസ്പൂണ് കായപ്പൊടി. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം ഇതെല്ലാം കൂടെ. ഇതിലേക്ക് നല്ല ചൂടായ 2 ടേബിൾ സ്പൂണ് എണ്ണ, ഓയിൽ, നല്ല ചൂടായിരിക്കണേ. നമ്മളെപ്പോഴും കടലമാവ് കൊണ്ടൊക്കെയാണല്ലോ മുറുക്കുണ്ടാക്കുന്നത്. ഇത് അരിപ്പൊടി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ചെയ്ത ശേഷം നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ഇത് ഇതിലേക്ക് ഒഴിക്കാം. കിഴങ്ങിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിക്കാം. ഒന്ന് സ്പൂണും കൊണ്ടൊന്ന് കുഴച്ചിട്ട് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വെക്കുന്ന പോലെ ആ രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചിട്ടുണ്ട്. നമ്മൾ കുഴയ്ക്കുമ്പോൾ ഇച്ചിരി കയ്യിലൊക്കെ ഒട്ടുവാണെങ്കിൽ ഇച്ചിരി എണ്ണ ഇങ്ങനെ തൂത്തിട്ട് വെച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ എടുക്കുന്ന കിഴങ്ങിൻ്റെയും പൊടിയുടെയും ഒക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇച്ചിരി ഇതായിട്ട് മാറും. ഇപ്പം ദേ നല്ല മയത്തിൽ ഞാൻ ആ കിഴങ്ങ് അരച്ച് അത് മാത്രം ചേർത്തിട്ടുള്ളൂ. 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കിഴങ്ങ് അരച്ചെടുത്തുള്ളൂ, വേറെ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. ഉണ്ടോ? ഇത്രയായിട്ട് നമ്മൾ ഉടനെ തന്നെ നമുക്ക് നീ മുറുക്കായിട്ടുണ്ടാവും. മുറുക്കിൻ്റെ ചില്ലില്ലേ കാണിക്കാവേ. ഇത് കണ്ടോ, നല്ല മയത്തിലാണ് ഇപ്പം കുഴച്ചെടുത്തേക്കുന്നത്. കണ്ടോ, നിങ്ങൾ കാണുമ്പോൾ അറിയാമല്ലോ നല്ല മയമാണ് ഉണ്ടാക്കാവേ. ഇതാണ് ചില്ല്, കണ്ടോ, ഇതാണ് ചില്ല്, മുറുക്കുണ്ടാക്കുന്ന ചില്ല്. നമുക്ക് ഇതൊന്ന് വെച്ചിട്ട് ഇതിലേക്ക് സ്വല്പം ഒന്ന് എണ്ണയെല്ലാം ഇവിടെ ഒന്ന് പുരട്ടി കൊടുക്കാം. നമുക്കിതിലേക്ക് ആദ്യമേ കുറച്ചിട്ടിട്ട് നമുക്ക് ഇത് ഇതുപോലത്തെ ഒരു തവിയാണ്. ഇതുപോലത്തെ അല്ലെങ്കിൽ നമ്മൾ ചട്ടുകമാണെങ്കിലും മതി കേട്ടോ. ദോശയൊക്കെ മറിച്ചിടുന്ന ചട്ടുകം. ഇതിലേക്ക് നമുക്കൊന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. ഇത് കാണിക്കാം. ഇത് നമുക്ക് എണ്ണ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇടാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കണ്ടോ ഇതുപോലെ പെട്ടെന്ന് തന്നെ പോകും. ശകലം എണ്ണ ഇതിലോട്ട് തൂത്തുവെച്ചാൽ മതി. ഇത് നമ്മുടെ സാധാരണ മുറുക്കിൻ്റെ പോലത്തെ അല്ല, ചില്ലല്ലല്ലോ. ഇതെല്ലാം ഒന്ന് ഇപ്പൊ തീ ഒന്ന് തീരെ കുറച്ച് വെക്കല്ലേ, മീഡിയത്തിൽ കൊണ്ട് വെക്കണം. എന്നിട്ട് നമുക്ക് തിരിച്ചു മറിച്ചു വിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം.
അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. അടുത്തതും ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കണ്ടോ. നമ്മൾ തിരിച്ചു മറിച്ചു വിട്ട് നമ്മളിത് പെട്ടെന്ന് തന്നെ നമുക്കായി വരും. നല്ല സൂപ്പർ കണ്ടോ, അത് പൊങ്ങുന്നുണ്ടോ. നല്ല നമ്മുടെ കിഴങ്ങിൻ്റെ ഇട്ടുകൊണ്ട് കാണുന്ന നല്ല ടേസ്റ്റാണിത് കേട്ടോ. തീ ഇപ്പം ഞാൻ കുറച്ച് വെച്ചേക്കുവാണ്. നല്ലോണം ഇത് മൂക്കട്ടെ. ഒത്തിരി കളർ കരിഞ്ഞു പോകുന്നതിന് മുമ്പ് നമ്മൾ എടുക്കണം കേട്ടോ. ഇത് പൊടിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. നല്ല മൂത്ത് വരുന്നുണ്ട്. ആദ്യം ഇട്ടത് ദേ മൂത്ത് വരുന്നുണ്ട്. എടുക്കാം. ഇപ്പം നമ്മൾ ആദ്യം ഇട്ടത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എണ്ണയൊന്നും പിടിക്കാതെ എടുത്തിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ എടുത്തിട്ട് ഇടാം. ഇത് കണ്ടോ, നമുക്ക് അടുത്തതും കൂടെ ഇങ്ങനെ ഇടാം. ഇപ്പം അടുത്തത് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. തവിയിൽ അങ്ങനെ ഒന്നും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ. വലിയ ചീനച്ചട്ടിയാണെങ്കിൽ നമുക്കൊരു മൂന്നെണ്ണമൊക്കെ നാലഞ്ചൊക്കെ ഇടാവേ. ഇപ്പം ഇത് കുഴുവായതുകൊണ്ട് ദേ കണ്ടോ, ഉണ്ടാക്കുന്ന വിധം നിങ്ങളെ കാണിച്ചല്ലോ. ഒരു പാടുമില്ല, ഈസിയാണ് കേട്ടോ. പിള്ളേർക്ക് ഇതും കൊണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം നമ്മൾ. കണ്ടോ എന്ത് ഈസിയായിട്ട് ഉണ്ടാക്കുന്നു. നമ്മൾ മാവ് കുഴയ്ക്കുന്നതനുസരിച്ച് വെള്ളം കൂടി പോകല്ലേ, അത് മാത്രം ശ്രദ്ധിക്കുക. കിഴങ്ങ് അരയ്ക്കാൻ നേരം പുഴുങ്ങിയിട്ട് നമ്മൾ അരച്ചില്ലേ, കാൽ കപ്പ് വെള്ളം. അപ്പോൾ ഓരോ കിഴങ്ങ് എടുക്കുന്നതിൻ്റെ അനുസരിച്ച് ഇപ്പം അരയുമ്പോൾ ഇച്ചിരി വെള്ളം കൂടി അതും കൂടെ ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഒരു ടീസ്പൂണൊക്കെ ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് വറുത്തെടുക്കാം. അടുത്തതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് എടുക്കാവേ. മൊത്തം ഒന്നിച്ച് കാണിക്കാം. ഇത് ലാസ്റ്റത്തെയാണ് കേട്ടോ. ചെറിയ ഇച്ചിരി മാവുള്ള ലാസ്റ്റ് ഇത് ഇട്ട് അപ്പം ഇതായിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. എല്ലാം ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു പാത്രം നിറച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു കിഴങ്ങും 1.5 കപ്പ് അരിപ്പൊടിയും കൊണ്ട് ഇതുകൂടെ എടുത്തിട്ട് കാണിക്കാം കൂട്ടുകാരെ. മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മുരിഞ്ഞ് കണ്ടോ, പൊടിക്കുമ്പം തന്നെ നല്ല ഇതാണ് കണ്ടോ. സാധാരണ മുറുക്കിനെക്കാട്ടി നല്ല ടേസ്റ്റാണിത് കണ്ടോ. നല്ല മുരു മുരുമുരാന്നിരിക്കും കണ്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.